ആദ്യത്തെ വീശിനിട്ട് നോക്കി.
പൊളിച്ച്.
ഒമ്പു.
ഹായ് മച്ചാന്മാരെ, ഞാനും നമ്മുടെ അഭിഷേക് മച്ചാനും കൂടെ വീശുവല മേടിക്കാനായിട്ട് നമ്മുടെ നോർത്ത് പറവൂരി കണ്ണൻകുളങ്ങര അമ്പലത്തിനടുത്തുള്ള അൽന ട്രേഡേഴ്സിൽ വന്നാക്കിയാണ് കേട്ടോ. അപ്പം മച്ചാന്മാരെ, കഴിഞ്ഞ വർഷത്തിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരുന്ന അടിപൊളി ഒരു ചൈനീസ് വലയാണ് കേട്ടോ ഇത്. അപ്പം മച്ചാന്മാരെ, ഇത് ആർക്ക് വേണമെങ്കിലും വീശാൻ പറ്റുമെന്നാണ് കേട്ടോ ആ ചേട്ടൻ പറയണത്. അപ്പം മച്ചാന്മാരെ, ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന വീശുവലയാണ് കേട്ടോ ഇത്. നമ്മുടെ സാധാരണ വലയൊക്കെ ഒരു 5000 6000 അത്രയൊക്കെ വരും കേട്ടോ. ഇതാണ് ഏറ്റവും വിലക്കുറവ്. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ ചൈനീസ് വല ടങ്കീസിലും നോർമലായിട്ടുള്ള വലയായിട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മേടിച്ചത് ടങ്കീസാണ് കേട്ടോ. അപ്പം മച്ചാന്മാരെ, നമ്മുടെ സാധാരണ വലയൊക്കെ ഒരു 5 കിലോ 6 കിലോ ഒക്കെ വെയിറ്റ് വരും. ഈ വല വെറും 2 കിലോ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ വീശാൻ പറ്റും കേട്ടോ. അപ്പം മച്ചാന്മാരെ, പൈസയൊക്കെ കൊടുത്ത് പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മാജിക് fishing net എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. അപ്പം നമുക്കൊരു അടിപൊളി സ്പോട്ടിൽ പോയിട്ടൊന്ന് വീശി നോക്കിയാലോ.
അപ്പൊ മച്ചാന്മാരെ, നമ്മ വല വീശാനായിട്ട് നമ്മുടെ സ്പോട്ടിലെത്തി. വല വീശാല.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ വല വീശാൻ എളുപ്പമാണ് കേട്ടോ. ആ വളയത്തിൽ പിടിച്ച് ഇതുപോലെ എറിഞ്ഞാൽ മതി കേട്ടോ.
കണ്ടാ? അനങ്ങണ്ട.
ആ ഉണ്ട്. ഫിലോപ്പി ഫിലോപ്പി.
പോവേട്ടാ. ഓ, മീനുണ്ടല്ലോ.
ചാല.
പേടിച്ച് കിട്ടി പോലെ കിട്ടി.
പെടച്ച ആവശ്യം കിട്ടിയടാ. ആ പൊളി പൊളി.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ആദ്യത്തെ വീശിയിൽ തന്നെ മീൻ കിട്ടിയേട്ടാ.
പെട്ടച്ച് മോനെ. വലിയ അത്യാവശ്യം വലിയ മോനെ.
ഓ വലിയ മീനല്ലേ? ആവശ്യം പിലോപ്പിയാടാ എടാ.
പുള്ളി കിടക്കാം.
ഇവിടെ ഫസ്റ്റ് വീശി പോവൽ. ആദ്യത്തെ വീശിനിട്ട് നോക്കി.
പൊളിച്ച്.
ഒമ്പു.
നമ്മ ഇത് പ്രതീക്ഷിക്കാത്തത്.
ഒട്ടും പ്രതീക്ഷിക്കാണ്ടല്ലേ. പൊളി. ഫസ്റ്റ് വീശി, ആദ്യത്തെ വീശി, അടിപൊളി. അഷാച്ചാനെ പൊളിച്ച്,
പൊളിച്ച് മോനെ.
അടിപൊളി.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.